ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ മിക്കവർക്കും ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് കാലിൻ്റെ ഈ മുട്ടിൻ്റെ വേദന എന്ന് പറയുന്നത്. ഈ മുട്ടുവേദന കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പ്രായമുള്ള ആൾക്കാരിൽ കാണപ്പെടുന്നതായിരുന്നു ഈ മുട്ടുവേദന എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം തീരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പോലും മുട്ടുവേദന ഉണ്ടാവാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ ദൂരം നടക്കാൻ പറ്റത്തില്ല, ബസ്സിൽ കയറാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള ഒരുവിധ ആക്ടിവിറ്റീസുകൾ ഈ മുട്ടുവേദന കാരണം സാധിക്കാറില്ല. ഭയങ്കരമായ വേദനയാണ്. അങ്ങനെ പോയി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടേഴ്സിനെ കാണുന്നു, അവർ പെയിൻ കില്ലറുകൾ കൊടുക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, പക്ഷേ മാറ്റം വരില്ല. പക്ഷേ ഈ മുട്ടുവേദനയുടെ മെയിനായിട്ടുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുട്ടിൻ്റെ, നമ്മുടെ കാലിന് നമ്മൾ പ്രോപ്പറായിട്ട് വർക്കൗട്ട് കൊടുക്കാത്തതാണ് പ്രധാനപ്പെട്ട കാരണം. കാരണം കാലിന് ഒരുവിധ വർക്കൗട്ടുള്ള കൂടുതൽ ആൾക്കാർ ഇരുന്ന് ഉള്ള ജോലികൾ ചെയ്യുന്നു, അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ കാലിന് യാതൊരുവിധ ആരോഗ്യമില്ല, അതാണ് പ്രശ്നം. അപ്പം ഈ കാലിൻ്റെ ആരോഗ്യം നമ്മൾ മെച്ചപ്പെടുത്താനുള്ള വ്യായാമങ്ങൾ ശീലമാക്കണം. ശീലമാക്കിയാൽ മാത്രമേ നമുക്ക് ഈ മുട്ടുവേദന പോലുള്ള കാര്യങ്ങൾ നമുക്ക് വരാതിരിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് വെച്ചാൽ കുറച്ച് നിങ്ങളുടെ മുട്ടിന്, നമ്മുടെ നീയെ നല്ല രീതിയിൽ സ്ട്രോങ് ആക്കാനുള്ള കുറച്ച് വർക്കൗട്ടുകളും കുറച്ച് സ്ട്രെച്ചിങ്ങുകളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾ മുട്ടുവേദന ഉള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പരിശീലിക്കാവുന്ന വർക്കൗട്ടുകളാണ്, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. വലിയ ഹാർഡായിട്ടുള്ള വർക്കൗട്ടുകളും ഉണ്ട് ഇതിനകത്ത്. പക്ഷേ നിങ്ങൾ സിമ്പിളായിട്ടുള്ള വർക്കൗട്ടുകൾ ആദ്യം നിങ്ങൾ ചെയ്ത് ചെയ്ത് പിന്നെ നിങ്ങൾ ഹാർഡായിട്ടുള്ള വർക്കൗട്ടുകളിലോട്ട് പോവുക. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നിങ്ങളുടെ മുട്ടുവേദനയൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. നിങ്ങളുടെ മുട്ടിലെ ജോയിൻസുകളൊക്കെ നല്ല സ്ട്രോങ് ആക്കി മാറ്റാൻ പറ്റും. അപ്പം നമ്മുടെ ഈ മുട്ടിലൊക്കെ ജോയിൻസുകളൊക്കെ നല്ല സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ മുട്ടുവേദനയൊന്നും വരാതിരിക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ മുട്ടുവേദനയൊക്കെ നമുക്ക് വളരെ ചെറുപ്രായത്തിൽ തന്നെ പിടികൂടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലോട്ട് നമ്മൾ പോകും. നമുക്ക് നേരെ ഒന്നും ഓടാനോ നടക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിത് ട്രൈ ചെയ്യൂ. നിങ്ങളുടെ മുട്ടുവേദനയ്ക്കൊക്കെ നല്ല ആശ്വാസം കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുട്ടുവേദന ഇല്ലാത്തവർക്ക് അത് വരാതിരിക്കാനുമൊക്കെ നമ്മുടെ ഈ വർക്കൗട്ടുകൾ സഹായിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വാമപ്പുകൾ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ കാലിന് കുറച്ച് സ്ട്രെച്ചിങ്ങും വാമപ്പും ഒക്കെ ആവശ്യമാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ വാമപ്പ് ചെയ്യുക. അത് നിങ്ങളൊരു 5 മിനിറ്റെങ്കിലും കുറഞ്ഞത് വാമപ്പുകൾ ചെയ്യണം. ഓക്കെ, നമ്മൾ വാമപ്പ് ചെയ്യുന്ന വഴി നമ്മുടെ കാലിലോട്ടുള്ള രക്തോട്ടമൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ വളരെയേറെ സഹായിക്കും. അത് നമ്മുടെ ഇത് ഇങ്ങനെയുള്ള വാമപ്പുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനും അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടിനൊക്കെ നല്ലൊരു വാമപ്പ് ആണ് കിട്ടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് നിങ്ങൾ ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ ശീലമാക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള മൂവ്മെൻറ്റ്സുകളാണ്.
നമ്മുടെ ഈ കാലിൻ്റെ മുട്ടിൻ്റെ ആ ഒരു വേദനയൊക്കെ ഇങ്ങനെയുള്ള വാമപ്പുകൾ ചെയ്യുമ്പം തന്നെ നമുക്ക് കുറച്ചൊക്കെ മാറ്റിയെടുക്കാനായിട്ടൊക്കെ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും വാമപ്പ് ചെയ്യുക വർക്കൗട്ടിന് മുമ്പായിട്ട്. അതിനുശേഷം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. ഇത് നമ്മുടെ ഈ ഹാംസ്ട്രിങ്ങിനും അതുപോലെ ഹിപ്പ് ഭാഗത്തിനും മുട്ടിനുമൊക്കെ വളരെ നല്ല ഒരു സ്ട്രെച്ചിങ് കിട്ടും നമുക്ക്. ഓക്കെ, അതിനുശേഷം കാല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഒന്ന് ഇതേ കണക്ക് സൈഡിലോട്ടൊക്കെ ഒന്ന് ചെയ്യുക. അങ്ങനെ ഒരു 5 മിനിറ്റ് നമ്മൾ വാമപ്പ് മാത്രമായിട്ട് ചെയ്യുക കാലിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് പതുക്കെ നമ്മുടെ വർക്കൗട്ടിലോട്ട് പോവാം. അപ്പം നമ്മുടെ ആദ്യത്തെ വർക്കൗട്ടെന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾ സ്ട്രെയിറ്റായിട്ട് ഷോൾഡർ ലെവലിൽ കാല് വെക്കുക. അതിനുശേഷം കൈ നിങ്ങളുടെ ആ മുട്ടിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ വെക്കുക. ഒരുപാട് ഫോഴ്സ് കൊടുക്കരുത്. വെച്ചതിന് ശേഷം നിങ്ങൾ ഫ്രണ്ടിലോട്ട് കണ്ട ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോവുക. അതിനുശേഷം നിങ്ങൾ സ്റ്റാൻഡിങ് പൊസിഷനിൽ വരിക. ഫ്രണ്ടിലോട്ട് സ്റ്റാൻഡിങ് പൊസിഷൻ. ഇത് നമ്മുടെ മുട്ടിന് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. നിങ്ങളുടെ മുട്ടിൻ്റെ ആ ജോയിൻസിനൊക്കെ നല്ല സ്ട്രെങ്തൊക്കെ ഉണ്ടാക്കാനൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നിങ്ങൾ കുറഞ്ഞതൊരു 15 പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. 15 പ്രാവശ്യം ചെയ്തതിന് ശേഷം അടുത്തായിട്ട് നമ്മുടെ വർക്കൗട്ടിലോട്ട് പോകാം. നിങ്ങൾ ഇതിനെ തന്നെ ഷോൾഡർ ലെവലിൽ കണ്ട് ഇങ്ങനെ കാല് വെച്ചതിന് ശേഷം നിങ്ങളുടെ കൈ നിങ്ങളുടെ നീയുടെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങളിങ്ങനെ കാല് റൊട്ടേറ്റ് ചെയ്യുക. മുട്ട് കണ്ട് ഇതേ കണക്ക് റൊട്ടേറ്റ് ചെയ്യുക. ഒരു വശത്തോട്ട് ഒരു 10 പ്രാവശ്യം ഇങ്ങനെ റൊട്ടേഷൻ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ അടുത്ത വശത്തോട്ട് ഒരു 10 പ്രാവശ്യം റൊട്ടേഷൻ ചെയ്യുക. ഓക്കെ, ഇതും നമ്മുടെ മുട്ടിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നമ്മുടെ മുട്ടിലോട്ടുള്ള ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടാനും അതിനൊക്കെ തന്നെ നമ്മുടെ ജോയിൻസൊക്കെ നല്ല സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനൊക്കെ നല്ല വർക്കൗട്ടാണ്. അപ്പം ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്. അപ്പം നിങ്ങളിങ്ങനെ ഇരിക്കുക. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വളരെ പതുക്കെ പരിശീലിച്ച് പരിശീലിച്ച് ചെയ്താൽ മതിയാവും. ഇതാണ് വർക്കൗട്ട്. അടിപൊളി ഒരു വർക്കൗട്ടാണിത്. നമ്മുടെ മുട്ടിന് നല്ല രീതിയിൽ സ്ട്രെങ്തൻ, നല്ല ആരോഗ്യം ഉണ്ടാക്കാൻ പറ്റിയ, നമ്മുടെ ജോയിൻസിനൊക്കെ നല്ല ഒരു സ്റ്റിമുലേഷനും നല്ലൊരു ഫ്ലെക്സിബിലിറ്റിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി വർക്കൗട്ടാണത്. ഓക്കെ, അത് നിങ്ങളൊരു 10 പ്രാവശ്യം ചെയ്യുക. അടുത്തായിട്ട് നമ്മുടെ നാലാമത്തെ വർക്കൗട്ടാണ്. നിങ്ങളിങ്ങനെ ഇരുന്നതിന് ശേഷം കണ്ട ഇതാണ്. ഇങ്ങനെ ഇരുന്നതിന് ശേഷം നമ്മൾ മുട്ടിനെ റൊട്ടേറ്റ് ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളൊരു 10 പ്രാവശ്യം വെച്ച് റൊട്ടേഷൻ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ 4 വർക്കൗട്ടുകൾ. അപ്പം അടുത്തായിട്ട് നമുക്ക് നെക്സ്റ്റ് വർക്കൗട്ടിലോട്ട് പോകാം.
അപ്പം അടുത്ത വർക്കൗട്ടെന്ന് പറയുന്നത് നിങ്ങൾ താഴെ ഫ്ലോറിലിരിക്കുക. ഇരുന്നതിന് ശേഷം ഞാൻ ചെയ്യുന്ന നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളുക. ഇരുന്നതിന് ശേഷം ഇതാണ് വർക്കൗട്ട്. നിങ്ങളുടെ ഈ കാല് ഫ്ലോറിൽ കൊണ്ട് തട്ടിക്കരുത്. ഇതേ കണക്ക് റൊട്ടേറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ ആ ഒരു തൈസ് മുട്ട് ഭാഗത്തിലോട്ട് ആ ഒരു പ്രഷർ വരുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് വർക്കൗട്ട്. മേളിലോട്ട് ആൻഡ് താഴോട്ട്. നല്ലൊരു വർക്കൗട്ടാണ്. കാലിൻ്റെ മുട്ടിലോട്ടുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടാനും ഒക്കെ വളരെ നല്ല വർക്കൗട്ടാണ്. അതിനൊക്കെ നിങ്ങളുടെ മുട്ടുവേദന ഉള്ളവർക്ക് മുട്ടുവേദനയ്ക്ക് വളരെ നല്ല ആശ്വാസം കിട്ടുന്ന വർക്കൗട്ടാണ്. അത് അടുത്തായിട്ട് അതിൻ്റെ വേറൊരു വേരിയേഷനാണ്. അപ്പം ഞാൻ രണ്ട് കട്ട വെച്ചിട്ടാണ് കാല് പൊക്കി വെച്ചേക്കുന്നത്. നിങ്ങളൊരു പില്ലോ എങ്ങാനും എടുത്ത് ഇങ്ങനെ കാലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വെച്ചതിന് ശേഷം, ആ തുട ഭാഗത്തായിട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുക. ഇതും നല്ലൊരു വർക്കൗട്ടാണ്. നമ്മുടെ മുട്ടിൻ്റെ ഭാഗത്തോട്ട് നല്ല രീതിയിൽ ആ ഒരു പ്രഷർ കിട്ടാനൊക്കെ ഉപകരിക്കുന്ന സൂപ്പർ വർക്കൗട്ടാണ്. ഇത് നിങ്ങളൊരു കാലിലൊരു 10 പ്രാവശ്യം വെച്ച് ചെയ്യുക. 1 2. അപ്പോൾ നിങ്ങൾ ഈ വർക്കൗട്ടുകളെല്ലാം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധയോടെ സാവധാനത്തിൽ ചെയ്താൽ മതി. വളരെ സ്ലോവിൽ ചെയ്താൽ മതി. ഓക്കെ, ഓരോ വർക്കൗട്ട് ചെയ്യുമ്പോഴും വളരെ സ്ലോവിൽ നമ്മൾ ചെയ്താൽ മതി. അപ്പം ഇതും നിങ്ങളൊരു കാലിൽ ഒരു 10 പ്രാവശ്യം വെച്ചിട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ടെന്ന് പറയുന്നത് രണ്ടുമൂന്ന് എക്സസൈസുകളാണ്. അപ്പം ഇത് നമുക്കറിയാം ലഞ്ചസ് എന്ന് പറയുന്ന ഒരു എക്സസൈസാണ്. പക്ഷേ ലഞ്ചസിൻ്റെ വേറൊരു വേരിയേഷനാണിത്. നമ്മുടെ കാലിൻ്റെ മുട്ട്, അതിൻ്റെ ഫ്രണ്ട് കാലിൻ്റെ മുട്ട്, ഫ്രണ്ടിലോട്ടിരിക്കുന്ന കാലിൻ്റെ മുട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ടാണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ലഞ്ചസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത്രയും നമ്മുടെ മുട്ട് സ്ട്രെച്ച് ആവത്തില്ല ഫ്രണ്ടിലോട്ട്. ഇതാകുമ്പം നമ്മുടെ മുട്ട് ഫ്രണ്ടിലോട്ട് നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതും നമ്മുടെ കാലിൻ്റെ മുട്ടിന് വളരെ നല്ല ഒരു വ്യായാമമാണ്. അപ്പം ഇത് നിങ്ങളൊരു കാലിന് ഒരു 10 പ്രാവശ്യം വെച്ച് ചെയ്യുക. ഓക്കെ, അടുത്തായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വർക്കൗട്ടാണ് സ്ക്വാട്ടാണ്. സ്ക്വാട്ട് നിങ്ങൾക്കറിയാം, അതിന് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. സ്ക്വാട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കാലിന് നല്ല ആരോഗ്യം വെക്കുന്നതായിരിക്കും. കാരണം നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ ആ ജോയിൻസിനൊക്കെ നല്ല രീതിയിൽ പ്രയോജനം ലഭിക്കുന്ന വർക്കൗട്ടാണ് സ്ക്വാട്ടെന്ന് പറയുന്നത്. അപ്പം ഇത് നിങ്ങളൊരു 10ഓ 15ഓ റെപ്സ് ചെയ്യുക. ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. അപ്പോൾ ഇങ്ങനെ വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്തിട്ട് തന്നെ നിങ്ങളുടെ ഈ മുട്ടുവേദനയൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ മുട്ടുവേദന ഇല്ലാത്തവർക്ക് ഇനി വരാതിരിക്കാനൊക്കെ സഹായിക്കുന്ന വളരെയേറെ നല്ല വർക്കൗട്ടുകളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വർക്കൗട്ട്. നിങ്ങളൊരു ചുടുകട്ട എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് കയറി നിന്നതിന് ശേഷം ഇത് നിങ്ങൾക്കിത് ഇങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കൈ പിടിച്ച് നിങ്ങളുടെ ബോഡിയൊക്കെ ബാലൻസ് ചെയ്തിട്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പ് ആൻഡ് ഡൗൺ, മുകളിലോട്ട് കൊണ്ടുവരിക, താഴോട്ട്, മേലോട്ട് കൊണ്ടുവരിക, തടി. ഇത് നമ്മുടെ മുട്ടിലോട്ടായിരിക്കും ഇതിൻ്റെ ആ ഒരു ഇത് വരുന്നത്. നല്ലൊരു വർക്കൗട്ടാണ്. അതിനൊക്കെ തന്നെ നമ്മുടെ കാഫ് മസിലിനും നമ്മുടെ വളരെ നല്ല ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, അതുവഴി നിങ്ങളുടെ മുട്ടിനെയൊക്കെ നല്ല രീതിയിൽ ജോയിൻസിനെയൊക്കെ ബലപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അതേ കണക്ക് തന്നെ നമ്മൾ തിരിച്ച് കാഫ് റൈസ് ചെയ്യുക. 1 2. അപ്പം ഇത് നിങ്ങളൊരു 10 15 റെപ്സ് വെച്ച് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട്. അപ്പോൾ നിങ്ങൾ ഈ വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാലിലെ മുട്ട്, നിങ്ങളുടെ ജോയിൻസിനൊക്കെ നല്ല ആരോഗ്യം ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് കാൽമുട്ട് വേദനയൊന്നും പിന്നെ വരാതിരിക്കാനും സഹായിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.